Hi friends, this is Athira. ഇന്ന് നമ്മൾ 2019 റിലീസായ The Hole in the Ground എന്ന മൂവിയാണ് കാണാൻ പോകുന്നത്. കഥയിലോട്ട് പോകുന്നതിന് മുൻപ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യണേ. നിങ്ങൾ കാണാനും കേൾക്കാനും ആഗ്രഹിക്കുന്ന കഥകൾ ഞാൻ പറഞ്ഞു തരാം. ഈ മൂവിയുടെ ഓപ്പണിംഗ് സീനിൽ ഒരമ്മയും മകനും സിറ്റി ലൈഫ് മടുത്ത ഒരു ഉൾഗ്രാമത്തിൽ അവർ വാങ്ങിയിരിക്കുന്ന പുതിയ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പോകുന്ന വഴിയിൽ കാറിന്റെ സൈഡ് മിറർ എന്തിലോ ഇടിച്ച് കാറിന്റെ ബാലൻസ് തെറ്റുന്നു. ആരെയോ വണ്ടി ഇടിച്ചല്ലോ എന്ന് പറഞ്ഞ് ഹീറോയിൻ പുറത്തിറങ്ങി നോക്കുമ്പോൾ കറുത്ത ഡ്രസ് ധരിച്ച ഒരു വയസ്സായ ലേഡിയാണ്. കണ്ടാൽ തന്നെ പേടിയാകുന്ന രൂപം. തെറിച്ചു വീണ സൈഡ് ഗ്ലാസ് എടുത്തുകൊണ്ട് ഹീറോയിൻ വീണ്ടും കാറിൽ കയറി അവരുടെ വീട്ടിലെത്തുന്നു. വീടിന്റെ പെയിന്റൊക്കെ മാറ്റി എല്ലായിടവും ക്ലീൻ ചെയ്ത് അവർ കൊണ്ടുവന്ന തിങ്സൊക്കെ അടുക്കി ഒതുക്കി വെക്കുന്നു. പെട്ടെന്ന് അവളുടെ മകൻ നിലവിളിക്കുന്ന സൗണ്ട് കേട്ട് ഹീറോയിൻ ഓടിച്ചെല്ലുമ്പോൾ അവന്റെ ഡൈനിങ് ടേബിളിന് താഴെ ഒരു സ്പൈഡർ ഇരിക്കുന്നത് കാണുന്നു. ആ സ്പൈഡറിനെ കണ്ട് പേടിച്ചാണ് കുട്ടി നിലവിളിച്ചത്. അവൾ ആ സ്പൈഡറിനെ പിടിച്ച് പുറത്തു കൊണ്ടുവന്ന് വിടാൻ തുടങ്ങുമ്പോൾ എന്തിനാണ് ഇങ്ങനെ ജീവനോടെ വിടുന്നത്, അതിനെ അടിച്ചു കൊല്ലാമെന്ന് മകൻ പറയുന്നു. അങ്ങനെയൊന്നും ചെയ്യരുത്, ഒന്നിനെയും നമ്മൾ ഉപദ്രവിക്കരുതെന്ന് ഹീറോയിൻ പറയുമ്പോൾ എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇതിനെ ഇപ്പോൾ കൊന്നേനെ എന്ന് മകൻ പറയുന്നു. ഇത് കേട്ട് അതിന് ഞാൻ നിന്റെ അച്ഛനല്ല അമ്മയാണെന്ന് പറഞ്ഞ് ആ ചിലന്തിയെ ജീവനോടെ അവൾ പുറത്തേക്ക് വിടുന്നു. എനിക്കെൻ്റെ അച്ഛനെ വേണമെന്ന് ദേഷ്യത്തോടെ പറഞ്ഞിട്ട് ആ ചിലന്തിയെ അടിച്ചു കൊന്നതിന് ശേഷം അവൻ അവിടെ നിന്നും ഓടിപ്പോകുന്നു. ആ വീടിന് ചുറ്റും കാടാണ്. അവൻ ആ കാടിനുള്ളിലേക്ക് ഓടിപ്പോകുന്നു. അവനെ തേടി ഹീറോയിനും പുറകെ ചെല്ലുന്നു. അങ്ങനെ പോകുന്ന വഴിയിൽ അവൾ ഒരു വലിയ കുഴി കാണുന്നു. കാടിന് നടുവിൽ എങ്ങനെ ഇത്ര ആഴത്തിൽ കുഴി വന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് മകനെ തേടുമ്പോൾ ആ കുഴിയുടെ സൈഡിലായി അവൻ നിൽക്കുന്നത് അവൾ കാണുന്നു. മകനെ അടുത്ത് വിളിച്ച് സോറിയൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തി അവൾ അവനെയും കൊണ്ട് വീട്ടിലേക്ക് വരുന്നു. ഹീറോയിനും അവളുടെ ഹസ്ബൻഡും തമ്മിൽ ഡിവോഴ്സ് ആയതാണ്. അതിനുശേഷമാണ് സിറ്റി ലൈഫ് മതിയാക്കി മകനെയും കൂട്ടി അവൾ ഈ ഗ്രാമത്തിലേക്ക് വന്നത്. ആ ഗ്രാമത്തിലുള്ള കടയിൽ അവൾ ജോലിക്ക് ജോയിൻ ചെയ്യുന്നു. ആ കടയുടെ ഓണേഴ്സും പിന്നെ അടുത്തടുത്തായി ധാരാളം നെയ്ബേഴ്സുമുണ്ട്. എല്ലാവരോടും നല്ല ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാനായി നെയ്ബേഴ്സിനെ എല്ലാം വിളിച്ച് അവൾ ഒരു പാർട്ടി കൊടുക്കുന്നു. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഹീറോയിൻ ഫസ്റ്റ് സീനിൽ കണ്ട ആ വയസ്സായ ലേഡിയെക്കുറിച്ച് അവരോട് ചോദിക്കുന്നു. ആ ലേഡി ആരാണ്, അവരെ കണ്ട് ഞാൻ വളരെയധികം ഭയന്നു പോയെന്ന് ഹീറോയിൻ നെയ്ബേഴ്സിനോട് പറയുമ്പോൾ ആ ലേഡിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവർ പറയാൻ തുടങ്ങുന്നു. ആ ലേഡിക്ക് ഒരു മകനുണ്ടായിരുന്നു. വളരെ സ്നേഹത്തോടെയാണ് ആ കുടുംബം കഴിഞ്ഞു പോകുന്നത്. ബട്ട് പെട്ടെന്നൊരു ഡേ ഇവിടെയുള്ള കാട്ടിൽ വെച്ച് ആ കുട്ടിയെ മിസ്സാകുന്നു. അതിനുശേഷം ആ കുട്ടിയെ തിരിച്ചു കിട്ടിയെങ്കിലും ഇത് തന്റെ മകനല്ല, ഇവനല്ല എൻ്റെ മകൻ എന്നൊക്കെ ഒരു ഭ്രാന്തിയെ പോലെ പറഞ്ഞുകൊണ്ട് അവനെ അടിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അവർക്ക് മെന്റൽ പ്രോബ്ലം അധികമായി സ്വന്തം മകൻ കൂടെ ഉണ്ടായിരുന്നിട്ടും അത് തന്റെ മകനല്ലെന്ന് പറഞ്ഞ് മകനെ അന്വേഷിച്ച ഒരു ഭ്രാന്തിയെ പോലെ ആ കാടുകളിൽ കൂടി നടക്കാൻ തുടങ്ങി.
ആരും നോക്കാനില്ലാതെ അലഞ്ഞു തിരിഞ്ഞു നടന്ന അവരുടെ മകന് ഒരു ആക്സിഡന്റ് ഉണ്ടായി. ആ ആക്സിഡന്റിൽ അവൻ മരിച്ചുപോയി. ആ കുട്ടി മരിച്ചു പോയതിനു ശേഷവും എൻ്റെ മകൻ ആ കാട്ടിൽ എവിടെയോ ഉണ്ടെന്ന് പറഞ്ഞ് ഇപ്പോഴും ആ ലേഡി അവനെ അന്വേഷിച്ച് നടക്കുകയാണെന്ന് അവർ ഹീറോയിനോട് പറയുന്നു. നെക്സ്റ്റ് സീനിൽ നൈറ്റ് ടൈമിൽ ഹീറോയിൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ശബ്ദം കേൾക്കുന്നു. ഇത് എവിടെ നിന്നാണ് ഈ ശബ്ദമെന്നറിയാൻ അവൾ ടോർച്ചെടുത്ത് അവിടെയൊക്കെ നോക്കുന്നു. പെട്ടെന്ന് അവൾക്ക് ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് തോന്നി ടോർച്ചുമായി ആ കാട്ടിലേക്ക് നടക്കുന്നു. ആ വലിയ കുഴിയുടെ മുന്നിൽ ചെന്നവൾ നിൽക്കുന്നു. പെട്ടെന്നാണ് അവൾക്ക് സ്വയം നില തിരിച്ചു കിട്ടുന്നത്. ഈ നൈറ്റിൽ താൻ എങ്ങനെ ഇവിടെ വന്നെന്ന് അവൾ ചിന്തിക്കുന്നു. അവൾ പേടിച്ച് വീടിനുള്ളിലേക്ക് ഓടി വന്ന് മകനെ തിരയുന്നു. മകൻ ബെഡിൽ തന്നെയുണ്ട്. അവനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് നീ എന്തിനാണ് കാട്ടിലേക്ക് ഓടിയതെന്ന് അവൾ ചോദിക്കുമ്പോൾ, ഇല്ലമ്മ, ഞാൻ എങ്ങോട്ടും പോയില്ല, ഇവിടെ കിടന്ന് ഉറങ്ങുകയായിരുന്നെന്ന് മകൻ റിപ്ലൈ ചെയ്യുന്നു. മകൻ അവളുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ബട്ട് മകനെ തിരിഞ്ഞു തന്നെയാണ് അവൾ കാട്ടിലേക്ക് പോയത്. അവൾക്കൊന്നും മനസ്സിലാകുന്നില്ല. നെക്സ്റ്റ് ഡേ അവൾ ഒരു ഡോക്ടറിനെ മീറ്റ് ചെയ്ത് നടന്ന കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയി പറയുമ്പോൾ നിനക്ക് പ്രശ്നമൊന്നുമില്ല, സിറ്റി ലൈഫിൽ നിന്നും പെട്ടെന്നൊരു ഉൾഗ്രാമത്തിലേക്ക് വന്നപ്പോൾ നിനക്കത് അക്സെപ്റ്റ് ആകാനുള്ള താമസം കൊണ്ട് ഇതൊക്കെ തോന്നിയതാണെന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോകുന്നു. ഡോക്ടർ ഒരു ഗുളിക അവൾക്ക് കൊടുക്കുന്നു. അത് കഴിച്ചതിന് ശേഷം അന്ന് നൈറ്റ് അവൾ സുഖമായി ഉറങ്ങുന്നു. നെക്സ്റ്റ് ഡേ ഈവനിങ്ങിൽ അവൾ സ്കൂളിൽ നിന്നും മകനെ പിക്ക് ചെയ്യാനായി ചെല്ലുന്നു. സാധാരണ അവൻ ആരോടും അത്ര ക്ലോസ് ആകുന്ന ക്യാരക്ടറല്ല. ബട്ട് ആ സ്കൂളിൽ അവന് ധാരാളം ഫ്രണ്ട്സിനെ കിട്ടുന്നു. അവരുമായി അവൻ ജോളിയായി ഇടപഴകുന്നത് അവൾ കാണുന്നു. അങ്ങനെ അവർ വീട്ടിലേക്ക് വരുമ്പോൾ റോഡിന് നടുവിലൂടെ ആ വയസ്സായ ലേഡി നടന്നു പോകുന്നത് കണ്ട് അവൾ കാർ സൈഡാക്കുന്നു. അവളെ കണ്ട് ആ ലേഡി അവളുടെ അടുത്തേക്ക് വരുമ്പോൾ പെട്ടെന്ന് വയസ്സായ ഒരു മനുഷ്യൻ അങ്ങോട്ട് വന്ന് ഇതെന്റെ വൈഫാണെന്ന് പറയുന്നു. ഇവിടെ തന്നെയാണ് ഞങ്ങളുടെ വീട്. ഇവളുടെ മകൻ മരിച്ചതിനു ശേഷം അബ്നോർമലായിട്ടാണ് ഇവൾ പെരുമാറുന്നതെന്ന് ഹീറോയിനോട് അയാൾ പറയുന്നു. നിന്നെ അവൾ ഡിസ്റ്റർബ് ചെയ്തെങ്കിൽ ദയവായി ക്ഷമിക്കണം. ഇനി അവളെ കണ്ടാലും നീ പേടിക്കണ്ട, അവളെ മൈൻഡ് ചെയ്യാതെ പൊയ്ക്കോളൂ എന്ന് അയാൾ പറയുന്നു. അവൾ കാറിൽ വന്ന് കയറുമ്പോൾ ആ ലേഡി കാറിനുള്ളിലേക്ക് നോക്കി ഇത് നിന്റെ മകനല്ല, ഇവനെ വിശ്വസിക്കരുത്, ഇത് നിന്റെ മകനല്ലെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് തല കൊണ്ടിടിച്ച് കാറിന്റെ ഗ്ലാസ് തകർക്കാൻ ശ്രമിക്കുന്നു. പെട്ടെന്ന് അയാൾ വന്നവരെ പിടിച്ചു മാറ്റുന്നു. ഭയത്തോടെ കാറെടുത്ത് അവൾ അവിടെ നിന്ന് പോകുന്നു. എന്നിരുന്നാലും ആ ലേഡിയുടെ കഥയൊക്കെ കേട്ട് പാപം തോന്നി അവർക്ക് എന്ത് പറ്റിയെന്നറിയാൻ ഹീറോയിൻ അവരുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ മുറ്റത്ത് വളരെ കൊടൂരമായ രീതിയിൽ അവർ മരിച്ചു കിടക്കുന്നത് അവൾ കാണുന്നു. ബോഡി മണ്ണിന് പുറത്തും തല മണ്ണിനടിയിലുമായിട്ടാണ് അവർ മരിച്ചു കിടക്കുന്നത്. ഇത് കണ്ട് അവൾ വളരെയധികം ഭയപ്പെടുന്നു. അയാളുടെ ദുഃഖത്തിൽ പങ്കുചേരാനായി ഹീറോയിൻ നെക്സ്റ്റ് ഡേ ആ വീട്ടിലേക്ക് ചെല്ലുന്നു. അവളെ കണ്ട് അയാൾക്ക് സന്തോഷമാകുന്നു. അയാളുടെ മകന്റെ ഫോട്ടോ കാണിച്ച് ഇതാണ് എൻ്റെ മകൻ എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ അയാൾ ഡീറ്റെയിലായി പറയുന്നു. അവൻ കാർ ആക്സിഡന്റിലാണ് മരിച്ചത്. പക്ഷെ ആ കാർ ഡ്രൈവ് ചെയ്തത് അവന്റെ അച്ഛനായ ഇയാൾ തന്നെയായിരുന്നു. അയാൾ കാറിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ അറിയാതെ മകൻ റോഡ് ക്രോസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ സംഭവിച്ച ഒരു ആക്സിഡന്റ് ആയിരുന്നു അത്. ഇയാൾ അതിൽ നിരപരാധിയാണെങ്കിലും സ്വന്തം മകന്റെ ജീവൻ തന്റെ കൈകൊണ്ട് അവസാനിച്ചതിൽ മനസ്സുരുകിയാണ് അയാൾ ജീവിക്കുന്നത്.
അതുകൂടാതെ ഭാര്യയ്ക്കാണെങ്കിൽ മെന്റൽ പ്രോബ്ലം ഉണ്ട്. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് സീനിൽ ഹീറോയിൻ കാട്ടിലൂടെ ജോഗിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാടിന് നടുവിലുള്ള ആ വലിയ കുഴി കാണുന്നു. അതിനടുത്ത് തന്നെ അവളുടെ മകന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പാവയും കിടക്കുന്നത് അവൾ കാണുന്നു. ഈ പാവ എങ്ങനെ ഈ കുഴിയുടെ അടുത്ത് വന്നു എന്നവൾ ചിന്തിച്ച് ആ പാവയും എടുത്ത് അവൾ വീട്ടിൽ വരുന്നു. വീട്ടിൽ വന്നു നോക്കുമ്പോൾ അവളുടെ മകൻ വളരെ ഫാസ്റ്റായി ഫുഡ് കഴിക്കുന്നത് കാണുന്നു. പാവയെ കാണിച്ച്
ഇതെനിക്ക് ആ കാടിന് നടുവിലുള്ള വലിയ കുഴിയുടെ അടുത്ത് നിന്നാണ് കിട്ടിയത്.
നീ ആ കുഴിയുടെ അടുത്ത് പോയിരുന്നോ എന്ന് ഹീറോയിൻ അവനോട് ചോദിക്കുമ്പോൾ ഇല്ലെന്നവൻ റിപ്ലൈ ചെയ്യുന്നു. നീ പോകാതെ ഈ പാവ എങ്ങനെ അവിടെ വന്നു? ഒറ്റയ്ക്ക് കാട്ടിലേക്ക് പോകരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞ് ഹീറോയിൻ അവനോട് ദേഷ്യപ്പെടുമ്പോൾ ഞാൻ പോയിട്ടില്ല എന്നല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഡൈനിങ് ടേബിൾ തള്ളിവിടുന്നു. വളരെ ഫാസ്റ്റായി ടേബിൾ ഹീറോയിന്റെ വയറിൽ വന്നിടിക്കുന്നു. ഇത്രയും ശക്തി അവൻ എവിടുന്ന് കിട്ടിയെന്നോർത്ത് അവൾ ഭയപ്പെടുന്നു. നൈറ്റിൽ അവൾ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾക്ക് എന്തോ സംശയം തോന്നി ഡോറിന്റെ വിടവിലൂടെ നോക്കുമ്പോൾ അവൻ സ്പൈഡറിനെ പിടിച്ച് കളിക്കുന്നത് കാണുന്നു. സ്പൈഡറിനെ കണ്ടാൽ തന്നെ പേടിച്ചോടുന്ന അവൻ ഇപ്പോൾ സ്പൈഡറിന്റെ കൂടെ കളിക്കുന്നത് കണ്ട് അവൾക്ക് ഡൗട്ട് തോന്നുന്നു. അവൾ ഡോക്ടറിനെ വിളിച്ചു വരുത്തി മകനെ കാണിക്കുമ്പോൾ ഡോക്ടർ അവനെ ചെക്ക് ചെയ്തതിനു ശേഷം കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാം നോർമലായി തന്നെയുണ്ടെന്ന് പറയുന്നു. എങ്കിലും അവൾക്ക് എന്തോ സംശയം തോന്നിയതിനാൽ റൂമിലെല്ലാം ക്യാമറ ഫിക്സ് ചെയ്ത് അവന്റെ ബിഹേവിയർ അവൾ നോട്ട് ചെയ്യാൻ ട്രൈ ചെയ്യുന്നു. ഒരു ഡേ അവന്റെ സ്കൂൾ പ്രോഗ്രാം കാണാൻ ഹീറോയിനും പോകുന്നു. അവളുടെ മകനും ഒരു ഗ്രൂപ്പ് സോങ്ങിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. മകന്റെ ഗ്രൂപ്പ് സോങ് അവൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മകന്റെ ഫേസ് മാത്രം എന്തോ ഡിഫറെന്റായി അവൾക്ക് തോന്നുന്നു. അത് തന്നെയല്ല, അവൻ അവളെ ചീത്ത വിളിക്കുന്നതായിട്ടാണ് അവൾക്ക് ഫീൽ ആകുന്നത്. ഇതൊക്കെ കണ്ട് പേടിച്ച് അവൾ അവിടെ നിന്നും ഇറങ്ങി ഓടുമ്പോൾ എന്തു പറ്റിയെന്ന് ചോദിച്ച് ആ സ്കൂളിലെ ഒരു ടീച്ചർ വരുന്നു. കൂടെ മറ്റൊരാളും പിന്നെ അവളുടെ മകനുമുണ്ട്. മകനെ കണ്ട് വീണ്ടും ഭയം കൂടി ഇതെന്റെ മകനല്ല, ഇവൻ എന്റെ മകനല്ല എന്ന് പറഞ്ഞ് അവൾ ഓടുന്നു. വീട്ടിൽ വന്ന് അവൾ സെറ്റ് ചെയ്ത് വെച്ച ക്യാമറയിലെ ഫുട്ടേജ് നോക്കി ഷോക്കായി നിൽക്കുന്നത് കാണിക്കുന്നു. അതിലെന്താണെന്ന് ഇപ്പോൾ കാണിക്കുന്നില്ല. അവൾ അവിടെ നിന്നും മരിച്ച ആ വയസ്സായ ലേഡിയുടെ വീട്ടിലേക്ക് പോകുന്നു. ആ ലേഡിയുടെ ഹസ്ബൻഡ് അവൾക്ക് ടീ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുമ്പോഴാണ് ആ വീട്ടിൽ ധാരാളം കണ്ണാടികൾ ഇരിക്കുന്നത് ഹീറോയിൻ കാണുന്നത്. ഇതെന്താണ് ഇവിടെ മുഴുവൻ കണ്ണാടികൾ വെച്ചിരിക്കുന്നതെന്ന് ഹീറോയിൻ ചോദിക്കുമ്പോൾ മരിച്ച തന്റെ വൈഫാണ് വീട് മുഴുവൻ കണ്ണാടികൾ ഫിക്സ് ചെയ്തത്. കാരണം ഒരു കണ്ണാടിയിൽ കൂടി നോക്കിയപ്പോഴാണ് അവൾ മകന്റെ ഒറിജിനൽ രൂപം കണ്ടതെന്ന് പറയുന്നു. മെന്റൽ ഇഷ്യൂ ഉള്ളതുകൊണ്ട് അവൾ അങ്ങനെ പലതും ഇടയ്ക്കിടെ പറയാറുണ്ടെന്നും അയാൾ പറയുന്നു. അവൾ ആ ക്യാമറ എടുത്ത് അയാളെ കാണിക്കുമ്പോൾ അയാളും ഷോക്കായി നിൽക്കുന്നു. അതിലെ വിഷ്വൽസ് എല്ലാം ബ്ലറായാണ് കാണുന്നത്. ഇതുപോലെയല്ലേ നിങ്ങളുടെ മകനും സംഭവിച്ചത്? അത് നിങ്ങളുടെ മകനല്ല,
ഇപ്പോൾ എൻ്റെ കൂടെയുള്ളതും എൻ്റെ മകനല്ല എന്നവൾ പറയുമ്പോൾ അയാൾക്ക് ദേഷ്യം വന്ന് ക്യാമറ എടുത്തെറിയുന്നു. ആ വയസ്സായ ലേഡി പെരുമാറിയിരുന്ന പോലെയാണ് ഹീറോയിനും പെരുമാറുന്നത്. ചിലപ്പോൾ ഡോക്ടർ തന്ന ഗുളിക കഴിച്ചിട്ടാകും ഇങ്ങനെ വന്നതെന്ന് കരുതി അവൾ ആ മെഡിസിൻ എടുത്ത് വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടുന്നു. അതിനുശേഷം അവൾ അവന്റെ അടുത്ത് വന്ന് നീ എൻ്റെ മകനല്ലെന്ന് എനിക്ക് ഷുവറാണ്, എൻ്റെ മകൻ എവിടെയെന്ന് അവൾ ചോദിക്കുമ്പോൾ അവൻ അവളെ പിടിച്ച് വലിച്ചെറിയുന്നു. അതിനുശേഷം അവൻ അവളെ അടിച്ച് ബോധം കെടുത്തുന്നു. കുറച്ചു നേരത്തിന് ശേഷം അവൾ കണ്ണു തുറന്നു നോക്കുമ്പോൾ അവൾ വീടിന് മുറ്റത്താണ് കിടക്കുന്നത്. ആ വയസ്സായ ലേഡി മരിച്ചു കിടന്നത് പോലെ ശരീരമെല്ലാം മണ്ണിന് പുറത്തും അവളുടെ തലയും മുഖവും മണ്ണിനടിയിലുമായി അവൻ അവളെ മൂടുന്നു. പെട്ടെന്ന് അവനും മയങ്ങി വീഴുന്നു. അവൾ ഒരു തരത്തിൽ തലയിൽ നിന്നും മണ്ണൊക്കെ മാറ്റി രക്ഷപ്പെടുന്നു. അവനെ എടുത്തുകൊണ്ടുവന്ന് ഒരു റൂമിനുള്ളിലാക്കി ഡോർ ക്ലോസ് ചെയ്യുന്നു. അതിനുശേഷം അവൾ ഒരു കണ്ണാടി എടുത്തുകൊണ്ടുവന്ന് അവന്റെ ഫേസ് നോക്കുമ്പോൾ ഒരു ഡീമനെ പോലെയുള്ള രൂപം അതിൽ തെളിയുന്നു. പെട്ടെന്ന് അവൻ മയക്കത്തിൽ നിന്നുണർന്ന് അവളെ അറ്റാക്ക് ചെയ്യുന്നു. ഒരു തരത്തിൽ അവൾ രക്ഷപ്പെട്ട് ഡോർ ലോക്ക് ചെയ്ത് പുറത്തിറങ്ങുന്നു. അവൾ ഒരു പേടിയുമില്ലാതെ തന്റെ മകനെ കണ്ടുപിടിക്കാനുള്ള ഒരു അമ്മയുടെ വേദനയിൽ ആ കാട്ടിലെ വലിയ കുഴിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അവൾ പതുക്കെ ആ കുഴിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങുന്നു. കുഴിയുടെ താഴെ ചെന്നതും എന്തോ ഒരു ശക്തി അവളെ ഉള്ളിലേക്ക് വലിക്കുന്നു. അവളുടെ ബോഡി മുഴുവനും ഒരു ഗുഹയ്ക്കുള്ളിലാകുന്നു. അവളുടെ കയ്യിൽ ഒരു ടോർച്ച് ലൈറ്റുമുണ്ട്. ആ ഗുഹയ്ക്കകത്ത് മരത്തിന്റെ വേരുകളും പാറക്കെട്ടുകളുമാണ്. അതിന്റെ നടുവിലൂടെ അവൾ നടക്കുമ്പോൾ അവിടെ ധാരാളം ശവശരീരങ്ങളും മനുഷ്യന്റെ എല്ലുകൂടങ്ങളും കിടക്കുന്നു. അതും താണ്ടി അവൾ നടക്കുമ്പോഴാണ് അവിടെ തന്റെ മകനും ബോധരഹിതനായി കിടക്കുന്നത് അവൾ കാണുന്നത്. മകനെ കണ്ട് അവൾ ഷോക്കായി പെട്ടെന്ന് തന്നെ അവനെ വാരിയെടുത്ത് ശരീരത്തെ മണ്ണൊക്കെ തൂത്തുകളഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നു. അവനെ രക്ഷിക്കാനായി അവൾ ശ്രമിക്കുമ്പോൾ പെട്ടെന്നൊരു വിചിത്രമായ ശബ്ദം കേൾക്കുന്നു. ഇതൊരു നരകമാണ്, നരകത്തിലേക്കുള്ള കുഴിയാണിത് എന്ന് പറയുന്നത് കേട്ടവൾ തിരിഞ്ഞു നോക്കുമ്പോൾ മരിച്ച് വർഷങ്ങൾ കഴിഞ്ഞ ആരുടെയോ ശവശരീരമാണ് ആ പറയുന്നത്. അത് കണ്ട് പേടിച്ച അവൾ മകനെയും കൊണ്ട് ഓടാൻ ശ്രമിക്കുമ്പോൾ ആ രൂപം അവളുടെ കയ്യിൽ പിടിക്കുന്നു. അവളുടെ കയ്യിലിരുന്ന ടോർച്ച് ലൈറ്റ് കൊണ്ട് അവൾ ആ രൂപത്തിൽ അടിക്കുമ്പോൾ പെട്ടെന്ന് ആ രൂപം ഹീറോയിനെ പോലെയാകുന്നു. കാരണം ആ കുഴിയിൽ ആരെങ്കിലും അകപ്പെട്ടാൽ അവിടെയുള്ള ശവങ്ങളെല്ലാം ആ മനുഷ്യരെ പോലെ രൂപമാറ്റം സംഭവിക്കും. അവൾ അവിടെ നിന്നും ഒരു വിധത്തിൽ രക്ഷപ്പെട്ട് മകനെയും കൊണ്ട് ഓടുന്നു. ആ കുഴിയിൽ നിന്നും കയറിയതിനു ശേഷം മകൻ ജീവനോടെ ഉണ്ടോ എന്നവൾ ചെക്ക് ചെയ്യുമ്പോൾ അവൻ ജീവനോടെ തന്നെയുണ്ട്. സന്തോഷത്തിൽ ഹീറോയിൻ അവനെ കെട്ടിപ്പിടിക്കുന്നു. അവിടെ നിന്നും മകനെയും കൊണ്ടവൾ വീട്ടിൽ വന്ന് കാറിന്റെ കീ എടുത്ത് കാറിൽ കയറുന്നു. അപ്പോൾ ആ വീട് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. അതിനുശേഷം ആ രാത്രി തന്നെ തന്റെ മകനെയും കൂട്ടി ആ ഗ്രാമത്തിൽ നിന്ന് തന്നെ പോകുന്നു. നെക്സ്റ്റ് സീനിൽ ആ വീടിന് തീ പിടിച്ച് കത്തി എരിയുന്നതായി കാണിക്കുന്നു. ആ ഡീമൻ ഇനി തന്നെയും മകനെയും അന്വേഷിച്ചു വരാതിരിക്കാനാണ് അവൾ ആ വീടിന് തന്നെ തീയിട്ടത്. അകത്തുള്ള ആ ഡീമനും ആ തീയിലെരിഞ്ഞ് ഇല്ലാതായിട്ടുണ്ടാകാം.
വീണ്ടും അവൾ സിറ്റിയിൽ തന്നെ വീടെടുത്ത് താമസിക്കുന്നു. മകനെ അവിടെയുള്ള സ്കൂളിൽ ചേർക്കുന്നു. മകൻ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹീറോയിൻ അവനെ ചെക്ക് ചെയ്യാനായി വെച്ചിരുന്ന ക്യാമറ ഫുട്ടേജ് നോക്കുന്നത് കാണിക്കുന്നു. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുന്ന അവസ്ഥയാണ് ഹീറോയിൻ. കാരണം ആ കുട്ടിയിൽ നിന്നും ആ ഡീമൻ എന്നേക്കുമായി പോയെന്ന് അവൾക്കറിയാം. എങ്കിലും അവന്റെ ബിഹേവിയറിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ എന്നറിയാൻ ഇപ്പോഴും റൂമുകളിൽ ക്യാമറ ഫിക്സ് ചെയ്ത് ഓരോ നിമിഷവും അവനെ നോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. നെക്സ്റ്റ് സീനിൽ അവളുടെ വീടിന്റെ മെയിൻ ഹാൾ കാണിക്കുമ്പോൾ അവിടെ മുഴുവൻ കണ്ണാടികൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നതായി കാണാം. അവളുടെ ജീവിതത്തിൽ നടന്ന ആ ഇൻസിഡന്റ് അവളെ അത്രമാത്രം ഭയപ്പെടുത്തിയിട്ടുണ്ടാകാം. ഇതോടെ ഈ മൂവിയും അവസാനിക്കുന്നു. മറ്റൊരു മൂവിയുടെ കഥയുമായി വീണ്ടും കാണാം. അപ്പൊ ടാറ്റാ.